കേരളത്തിൽ ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇരുത്തം വന്ന നേതാവാണ് ഷാഫി പറമ്പിൽ എം പി. ചെറിയ വയസ്സിൽ തന്നെ കെ എസ് യു സംസ്ഥാന അധ്യക്ഷനായിരിക്കുമ്പോൾ തന്നെ എം എൽ എയും പിന്നീട് എം പിയുമൊക്കെയായി മാറി കേരളത്തിലെ യുവാക്കളുടെ മനസ്സ് കവർന്ന ഒരു നേതാവ്. ആ നേതാവിനോടുള്ള അസൂയ തന്നെയാണ് സി പി എമ്മിനെ ഇത്രയധികം വിരളി പിടിപ്പിക്കുന്നത്. ഇപ്പോഴിതാ അദ്ദേഹത്തെ തോൽപ്പിക്കാനും അമർച്ച ചെയ്യാനും വേണ്ടി പലതരത്തിലുള്ള വൃത്തികെട്ട വാദങ്ങളാണ് സി പി എം നേതാക്കൾ തന്നെ നിരത്തുന്നത്. പക്ഷേ അതിനെയൊന്നും ഒരർത്ഥത്തിലും വകവയ്ക്കാതെ, അതിനെയൊന്നും യുദ്ധത്തിനിറങ്ങാതെ തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ മുന്നോട്ട് പോകുകയാണ് ഷാഫി പറമ്പിൽ. ഇപ്പോഴിതാ മുഖ്യമന്ത്രി പല തവണ അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടും ഒരു ചുക്കും ചെയ്യാൻ കഴിയാതെ നിൽക്കുമ്പോൾ ഇത്രയും വൃത്തികെട്ട ചില ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോഴും അദ്ദേഹം അതിനെതിരെയല്ല പ്രതികരിച്ചത്. മുഖ്യമന്ത്രിയുടെ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെയാണ് K P C C working president കൂടിയായ ഷാഫി പറമ്പിൽ എം പി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ പച്ചയായ തട്ടിപ്പിനെ യഥാർത്ഥത്തിൽ തുറന്നു കാട്ടുമ്പോൾ ഷാഫി പറമ്പിലിനെ പോലെയുള്ള ഒരു യുവനേതാവിന് അത് തുറന്നു കാട്ടാൻ കഴിഞ്ഞെങ്കിൽ അത് പിണറായി വിജയൻ ഭയക്കുന്നു എന്നുള്ളത് തന്നെയാണ് സത്യം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടത്തിയ അയ്യപ്പ സംഗമം രാഷ്ട്രീയ കാപട്യമാണ് എന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഭരണം നിലനിർത്താൻ ഈ സംസ്ഥാനത്ത് സി പി എമ്മിന്റെ പ്രത്യയശാസ്ത്രം കാറ്റിൽ പറത്തിയെന്നും ഷാഫി പറമ്പിൽ പറയുമ്പോൾ ശരിക്കും ന്യൂനപക്ഷങ്ങളോടുള്ള മുതലക്കണ്ണീരാണ് അദ്ദേഹം തുറന്നു കാട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ഒപ്പം ചേർത്തു എന്നത് വരുത്തി തീർത്തതുകൊണ്ടാണ് പിണറായി വിജയന് രണ്ടാം ഭരണം ലഭിച്ചിരിക്കുന്നത്. പക്ഷേ അത് വെറും കാപട്യമാണെന്ന് ഷാഫി പറമ്പിലിനെ പോലെയുള്ള ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള ഒരു ജനകീയ നേതാവ് പറഞ്ഞു കൊടുക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ കാപട്യം തന്നെയാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. ജനങ്ങൾ കൈവിട്ടപ്പോൾ ഭക്തരെ കൂട്ടുപിടിക്കുകയാണ് സി പി എമ്മിൻ്റെയും പിണറായി വിജയന്റെയും ലക്ഷ്യമെന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞിരിക്കുന്നത്. കൂത്തുപറമ്പ് മണ്ഡലത്തിൽ യു ഡി എഫിന്റെ നിയോജക മണ്ഡലം നടത്തിയ ജനമുന്നേറ്റ ജാഥ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരെ തുറന്നടിച്ചത്. നമുക്കറിയാം, മുഖ്യമന്ത്രി ആദ്യം മത്സരിച്ചതും ജയിച്ചതും കൂത്തുപറമ്പ് മണ്ഡലത്തിൽ നിന്നായിരുന്നു. അങ്ങനെയുള്ള പിണറായി വിജയന്റെ സ്വന്തം തട്ടകത്തിൽ പോയി തന്നെ പിണറായി വിജയനെ തുറന്നു കാട്ടാൻ ഷാഫി പറമ്പിലിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലുടനീളം ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. വികസന മുരടിപ്പിനെതിരെയാണ് ജനമുന്നേറ്റം നടത്തുന്നത്. പാനൂർ താലൂക്ക് ആശുപത്രി സർക്കാർ കടലാസിലൊതുക്കിയെന്നും ഷാഫി പറമ്പിൽ പറയുമ്പോൾ സ്വന്തം നാട്ടിൽ പോലും ഒന്നും ചെയ്യാൻ കഴിയാതെ മുഖ്യമന്ത്രി പരാജയപ്പെട്ടു എന്നുള്ളത് വളരെ വ്യക്തമായി ഷാഫി തുറന്നു കാട്ടുകയാണ്.
ഷാഫി പറമ്പിലിനെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് സി പി എം മുന്നേറുമ്പോഴും അദ്ദേഹം ഒരിക്കലും തന്നെ പറഞ്ഞതിനെതിരെയല്ല, മുഖ്യമന്ത്രിയുടെ ചെയ്തികളെയാണ് അദ്ദേഹം തുറന്നു കാട്ടുന്നത്. ഷാഫി പറമ്പിലിനെ പോലെ ജനസമ്മതനായ ഒരു നേതാവ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ തരത്തിൽ പിന്തുണ ലഭിക്കുന്ന ഒരു നേതാവ്, അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരെ തുറന്നടിക്കാൻ തുടങ്ങിയാൽ അത് മുഖ്യമന്ത്രിയുടെ നാശത്തിലേക്ക് തന്നെയാണ് പോകുന്നത് എന്ന് വളരെ വ്യക്തമാണ്. മുഖ്യമന്ത്രി ഇതൊക്കെ ചോദിച്ചു വാങ്ങി എന്ന് തന്നെ പറയാം.